കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയുടെ ഹൃദയം കവർന്ന ഒരു വീഡിയോ ക്ലിപ്പായിരുന്നു ഇത്. ലക്ഷക്കണക്കിന് പേരാണ് ഇത് കണ്ട് അഭിനന്ദിച്ചത്. ഏത് ദുഃഖത്തിനിടയിലും നമ്മുടെയെല്ലാം ഹൃദയത്തിൽ സന്തോഷം നിറയ്ക്കുന്ന മനോഹരമായൊരു കാഴ്ച. അതെ, സ്വന്തം ശാരീരിക വിഷമതകൾ മറന്ന് ആ അമ്മാമ ആ പിഞ്ചു കുഞ്ഞിനെ ലാളിക്കുമ്പോൾ എത്രയോ സന്തോഷമെങ്കിലും ഇത് കാണുമ്പോൾ കണ്ണു നിറയാത്തവരായി ആരെങ്കിലും ഉണ്ടാകുമോ എന്നത് സംശയമല്ലേ? ആ കുഞ്ഞിന് ഇങ്ങനെ ഒരു അനുഗ്രഹം കിട്ടുവാൻ ഭാഗ്യം തന്നെ വേണം. ജനിച്ചിത്രയും കാലം ജീവിച്ചവരുടെ അനുഗ്രഹം. ഇത് കലർപ്പില്ലാത്ത സ്നേഹമാണ്, വാത്സല്യമാണ്. ആ ഉമ്മയിൽ എല്ലാമുണ്ട്. ആ അമ്മാമ്മയുടെ മുഖത്ത് വിരിയുന്ന വാത്സല്യം നിറഞ്ഞ പുഞ്ചിരിക്ക് എന്ത് ചേലാണ്! ഈ ഭൂമിയിൽ നമ്മുടെ വല്യപ്പിൻ്റെയും വല്യമ്മയുടെയും സ്നേഹം ആസ്വദിച്ച് ജീവിക്കാൻ കഴിയുക എന്നതിനേക്കാൾ മറ്റെന്തുണ്ട് പ്രിയമുള്ളവരെ? പ്രായമായ ഇതുപോലെയുള്ളവർ വീട്ടിലുണ്ടാകുമ്പോൾ അവരുടെ അനുഗ്രഹം നമ്മൾക്കുണ്ടെങ്കിൽ അതിൽ കൂടുതൽ വേറെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ വേണ്ടേ വേണ്ട. അവരുടെ പ്രാർത്ഥനയും അനുഗ്രഹമുണ്ടെങ്കിൽ ഏതാപത്തിൽ നിന്നും നമ്മൾ രക്ഷപ്പെടും. അമ്മമാരുടെ സ്നേഹത്തിന്റെ ആഴം വർണ്ണിക്കുവാൻ വാക്കുകളുണ്ടോ? ചില പേടമാനുകൾ സിംഹത്തിന്റെ വായിൽ നിന്ന് തൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കുവാൻ കുഞ്ഞുങ്ങളെയെല്ലാം ബുദ്ധിപൂർവം ഓടിച്ചു വിട്ടിട്ട് സിംഹത്തിന്റെ വായിലേക്ക് സ്വയം ചാടി വീഴുന്ന കാഴ്ച അനിമൽ പ്ലാനറ്റ് ചാനലിൽ നമ്മൾ കണ്ടു കാണും. സിംഹത്തിന് ഒരു പക്ഷേ അമ്മയെയോ കുഞ്ഞിനെയോ ആരെയെങ്കിലൊക്കെ കിട്ടിയാൽ മതി. അമ്മയെ സിംഹം കടിച്ചു കുടയുമ്പോൾ സ്നേഹത്തോടെ മക്കളെ നോക്കുന്ന പേടമാനെ കണ്ട് പലപ്പോഴും കണ്ണുകൾ ഈറനണിഞ്ഞിട്ടുണ്ട്. എന്നാൽ വളരെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളും ഈ കാലഘട്ടങ്ങളിൽ കാണുന്നുണ്ടല്ലോ. ഇതിൽ പല മുത്തശ്ശി മുത്തശ്ശന്മാർക്കും പുറം ലോകമറിയാത്ത ചില നൊമ്പര കഥകളുമുണ്ട്. എല്ലാം അങ്ങനെയെന്ന് പറയുന്നില്ല. സ്വത്തുമോഹിയായ മക്കളുടെ മരുമക്കളുടെ കയ്യാൽ ഇരുളറയിൽ വെച്ചുള്ള കൊടിയ മർദ്ദനത്തിന്റെ, പട്ടിണി കിടുന്നതിൻ്റെ ആരും അറിയാ കഥകൾ. അത് ചിലപ്പോൾ ആരോടും പറയാനില്ലാതെ തനിക്കൊപ്പം മണ്ണടിയും. ചിലത് സി സി ടി വി ക്യാമറയോ രഹസ്യ ക്യാമറകൾ വഴിയോ പുറത്തറിയും. നൂറിൽ എഴുപത് ശതമാനം മാത്രം. അതുകൊണ്ട് മറക്കരുതേ, നിനക്ക് ജന്മം നൽകിയ ആ ഉദരങ്ങളെ, പാലൂട്ടി വളർത്തിയ പയോധരങ്ങളെ, നിന്നെ കൈപിടിച്ച് നടത്തിയ ആ കൈകാലുകളെ. ഒരിക്കലും നമ്മളെ പ്രതി ഇവരുടെ കണ്ണ് നിറയാതിരിക്കട്ടെ.